ഐ ലവ് മുഹമ്മദ് സംഘർഷമുണ്ടായ യു പിയിലെ ബറേലിയിൽ നടപടി കടുപ്പിച്ച് അധികൃതർ. മേഖലയിൽ അനധികൃത നിർമ്മാണങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കാൻ തുടങ്ങി. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് നടന്ന സംഘർഷത്തിൽ എൺപതിലധികം അക്രമികളാണ് ഇതുവരെ പിടിയിലായിട്ടുള്ളത്. വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ നൽകും. ജിഷ്ണു, പറയും.
അവിടെ വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം ഐ ലവ് മുഹമ്മദ് എന്ന ബാനറിൽ ആളുകൾ ഒത്തുചേരുകയും പിന്നീട് അവിടെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളത്. സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം എൺപത്തി മൂന്നിലധികം അക്രമികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ബറേലിയിൽ ഈ സംഘർഷത്തിൽ ഉൾപ്പെട്ടവരുൾപ്പെടെയും അന നടത്തിയിട്ടുള്ള അനധികൃത നിർമ്മാണങ്ങൾ റോഡ് കൈവശപ്പെടുത്തിയും ഒപ്പം സർക്കാർ ഭൂമിയിലേക്കും ഉൾപ്പെടെ അനധികൃതമായി ഭൂമി കൈയടക്കി വെച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവൻ ഇപ്പോൾ ഇടിച്ചു നിരത്തുന്നത്. രാവിലെയോടുകൂടിയും ജെ സി ബികൾ എത്തിച്ചുകൊണ്ടാണ് ബറേലി മേഖലയിലെ അനധികൃത നിർമ്മാണങ്ങളെല്ലാം തന്നെ അധികൃതർ ഇടിച്ചു നിരത്തി തുടങ്ങിയിട്ടുള്ളത്. ഇത്തിഹാദ് ഇ മില്ലത്ത് കൗൺസിലുമായി ബന്ധപ്പെട്ടും എട്ടിലധികം അനധികൃത നിർമ്മാണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇവ പൊളിച്ചു നീക്കും എന്നുള്ളതുമാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം എൺപതിലധികം അക്രമികളെ പിടികൂടിയിട്ടുണ്ട്. സംഘർഷത്തിന്റെ നാശനഷ്ടങ്ങൾ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള അക്രമികളിൽ നിന്ന് തന്നെ ഈടാക്കും എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. രാഖി.
ശരി ജിഷ്ണു, ബറേലിയിൽ നടപടി കടുപ്പിച്ചിരിക്കുകയാണ്. മേഖലയിൽ അനധികൃത നിർമ്മാണങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് നടന്ന സംഘർഷത്തിൽ എൺപതിലേറെ പേർ ഇതുവരെ പിടിയിലായിട്ടുമുണ്ട്. ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.